എന്തുകൊണ്ടാണ് ഈശോ പീഡാസഹനത്തിലൂടെ കടന്നുപോയി കുരിശുമരണം ഏറ്റെടുത്തത്? സാധാരണഗതിയിൽ ആ കാലഘട്ടത്തിൽ ജൂതന്മാരുടെ ശിക്ഷാ നടപടി അനുസരിച്ച് കുരിശിൽ തറയ്ക്കുമായിരുന്നു. പക്ഷേ യേശു കർത്താവ്, നമ്മുടെ കർത്താവായ ഈശോ അതിദാരുണമായ പീഡാസഹനം ഏറ്റുവാങ്ങി. അതിന്റെ രഹസ്യത്തെ നമുക്കിന്ന് ദൈവവചനം വെളിപ്പെടുത്തി നൽകുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ ഒരു പ്രവചനമാണ്, അവന്റെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. By his stripes we are healed. യെശയ്യാ അൻപത്തിമൂന്നാം അധ്യായത്തില് ഈശോയുടെ പീഡാസഹനത്തെ അതിനെ അതിനെ പ്രവാചകൻ പ്രവാചനാത്മാവിൽ പ്രഖ്യാപിക്കുകയാണ് അവിടെ. അതായത് ഇന്ന് മനസ്സിലാക്കുക, നമ്മുടെ സൗഖ്യത്തിന് വേണ്ടി നമ്മുടെയൊക്കെ ജീവിതത്തില് മനസ്സിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ കുറേ വേദനകളും വിഷമങ്ങളും കാണും, മനസ്സിനേറ്റ മുറിവുകൾ. ചിലപ്പോൾ നിങ്ങൾ പുറത്തൊരാളോട് പറയാൻ പറ്റാത്ത വേദന വഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ ഒരാൾക്ക് പറ്റും. നിങ്ങൾ കടന്നുപോകുന്ന ഈ വേദന അതിന്റെ തീവ്രതയിൽ അനുഭവിച്ച ഒരാൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് കർത്താവ് യേശുക്രിസ്തുവാണ്. ഈ ഭൂമിയിലുള്ള ഏതു മനുഷ്യനും കർത്താവായ യേശുക്രിസ്തുവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊരു മതമല്ല. യേശു എന്നുള്ളത് ഓരോ ആത്മാവും അവന്റെ ജീവിതയാത്രയിൽ അനുഭവിച്ചറിയേണ്ട ആത്മാവാം ദൈവത്തിന്റെ സാന്നിധ്യം. ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ സാന്നിധ്യത്തെ നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. നീ കടന്നു പോകുന്ന ആ വേദനകൾ യേശു അങ്ങ് ഒപ്പിയെടുക്കും. വചനം പറയും, യേശുവിന്റെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. മനസ്സിനേറ്റ മുറിവുകൾ, മനസ്സിനേറ്റ നൊമ്പരങ്ങൾ, മുറിയപ്പെട്ടവനെ അറിയാം നിന്റെ മുറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ വേദന. ഒരു വേദനയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനറിയാം അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വേറൊരാളുടെ ബുദ്ധിമുട്ട് എത്രമാത്രം ഉണ്ടെന്ന്. യേശുവിന് തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നു, അറിയുന്നു. ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുകയാണ്, യേശു പീഡാസഹനത്തിലൂടെ കടന്നുപോയത് നിനക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി, നിന്റെ ആത്മാവിന് സൗഖ്യം, നിന്റെ മനസ്സിന് സൗഖ്യം. അതെപ്രകാരമാണ് നമുക്ക് ലഭിക്കുന്നത്? യേശുവിന്റെ പീഡാസഹനത്തിലൂടെ ഒഴുകി നമ്മളിലേക്ക് വരുന്ന ആ ആത്മാവിന്റെ അഭിഷേകത്തെ, പരിശുദ്ധാത്മാവിന്റെ ആ സാന്നിധ്യത്തെ, ആ പ്രസൻസ് ഓഫ് ഗോഡിനെ നമ്മൾ സ്വീകരിക്കണം, വിശ്വസിക്കുക. പുതിയ നിയമത്തിന്റെ പുതിയ നിയമ ലോകത്തിന് നൽകുന്ന വെളിച്ചം എന്നാണെന്നറിയാവോ? അതായത് നിങ്ങൾ ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ്. ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മെനഞ്ഞ മാസ്റ്റർ പീസാ. നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരുമില്ല. നിങ്ങളെ ദൈവം ഇൻഡിവിജ്വലായി, വ്യക്തിപരമായി കരുതുന്നു, സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ് പിന്നെ ദൈവം. ഇപ്പോ ദൈവം യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയെല്ലാം യേശു ഏറ്റെടുത്ത് ഇന്ന് ദൈവാത്മാവിന്റെ സാന്നിധ്യം വിശ്വസിക്കുന്ന നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നു. നിങ്ങളൊരു ടെമ്പിളായി, ദൈവത്തിന്റെ മന്ദിരമായി, ഒരു ക്ഷേത്രമായി നമ്മൾ തീരുകയാണ്.
ഭൂമിയിൽ മനുഷ്യർക്ക് മനുഷ്യർക്കിടയിൽ വിഭാഗീയതകളുണ്ട്. ജാതി, മതം, കളറ്, റേസ് പലതും പറഞ്ഞ് വിഭാഗീയതകൾ ഉണ്ടാവുകയാണ്. എന്നാൽ ദൈവം ഓരോ മനുഷ്യനിലും വന്ന് വസിക്കുന്നു. നമ്മളൊരു ടെമ്പിളായി മാറുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു നിങ്ങളുടെ ഉള്ളിൽ ദൈവം വന്ന് വസിക്കുന്നത് തിരിച്ചറിയുമ്പോൾ, ആ സാന്നിധ്യത്തിൽ നിങ്ങൾ ആ സാന്നിധ്യത്തെ ഓണർ ചെയ്യുമ്പോൾ അതേ സാന്നിധ്യം വന്ന് വസിക്കുന്ന മറ്റു മനുഷ്യരിലും മനുഷ്യരെ നിങ്ങൾ ഓണർ ചെയ്യത്തില്ലേ? അവിടെ തന്നെ ഈ വിഭാഗീയതകളുടെ കെട്ടുകൾ അഴിയുകയാണ്. രണ്ടാമതായിട്ട് ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിൽ വിശുദ്ധ ജീവിതം നയിച്ച് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാതെ, അതായത് മദ്യപാനം, ഡ്രഗ്സ്, ഈ ലോകത്തിൻ്റെതായ പല കാര്യങ്ങളുണ്ടല്ലേ, അത് ആരാ കൂടുതൽ തിരയുന്നത്? ആത്മാവിന്റെ അഭിഷേകം ലഭിക്കാത്തവർ. എന്നാൽ ആത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നതിന് വേണ്ട വില യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു, സകലതും പൂർത്തീകരിച്ചു. ഇതാണ് സുവിശേഷം. വിശ്വസിക്കുന്നവന് പരിശുദ്ധാത്മാവിന് ലഭിക്കുകയാണ്. നമ്മൾ ദൈവത്തിന്റെ ക്ഷേത്രമായി, ടെമ്പിളായി മാറിയിരിക്കുന്നു. പക്ഷെ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്, വിശുദ്ധിയിൽ ജീവിച്ച് ദൈവസാന്നിധ്യത്തെ ഓണർ ചെയ്ത് ആ കൃപയിൽ വളർന്നു വരിക. അതുകൊണ്ടാണ് വചനം കേൾക്കുന്നതും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതും ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കുന്നതും. ഇത് മതമല്ല, ഇത് ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പാണ്. ആ ഫെലോഷിപ്പിൽ നമ്മൾ വർദ്ധിച്ചു വരുമ്പോൾ ദൈവത്തിന്റെ ഫുൾനെസ്, അത് അത് എന്താ പറയുന്നത്, അതിന്റെ ആ തേജസ്, ദൈവത്തിന്റെ മഹത്വം, ആ സാന്നിധ്യം നമ്മളിലൂടെ റെസനേറ്റ് ചെയ്യാൻ തുടങ്ങും. അത് അനേകർക്ക് അനുഗ്രഹമായി തീരും. അങ്ങനെ അബ്രാഹത്തിന് കൊടുത്ത ആ പ്രോമിസ് നമ്മളിലൂടെ ഈ ഭൂമിയിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. നീ ഒരു അനുഗ്രഹമാണ്, നിന്നിലൂടെ ഭൂമുഖത്തെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. കരം വെച്ച് പറഞ്ഞ്, I am a blessing. Through me all the families in the world, the people in the world will be blessed. നിങ്ങളിലൂടെ ലോകത്തിലെ സകല മനുഷ്യരും അനുഗ്രഹിക്കപ്പെടും. ഇതാണ് ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി. അപ്പം സഭ എന്നുള്ളത് ഇതേ വിശ്വാസത്തിൽ ഐക്യപ്പെട്ട് നിൽക്കുന്ന ദൈവമക്കളാണ്, ദൈവത്തിന്റെ ശരീരമാണ്. അങ്ങനെയാണ് വചനത്തിൽ നമ്മളെ കാണും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തൊൻപത്, നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന്റെ അവയവങ്ങളുമാണ്. ഇതൊരു സംഘടനയല്ല, ലയൺസ് ക്ലബ്ബ്, ജേസീസ് പോലെ. ഇതൊരു സമുദായമല്ല, ഇത് ദൈവത്തിന്റെ ശരീരമാണ്. കാരണം ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. യേശുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. രണ്ട് അനാ രണ്ട് രീതിയിലാണ് പുതിയ നിയമം നമുക്ക് വ്യക്തമാക്കുന്നത്. ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കും, നമ്മൾ ദൈവത്തിന്റെ ടെമ്പിളാണ്. അതുപോലെ തന്നെ നമ്മൾ തനിച്ചല്ല നിൽക്കുന്ന, നമ്മളെല്ലാവരുമായിട്ട് കണക്റ്റഡാ. ഇതേ ക്രിസ്തുവിലൂടെ നമ്മൾ ക്രിസ്തു വസിക്കുന്ന ഓരോ ടെമ്പിളുമായിട്ട്, ഓരോ വ്യക്തികളുമായിട്ട് കണക്റ്റഡാണ്. കാരണം നമ്മൾ ബോഡി ഓഫ് the Christ ആണ്, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ ഒരു റെവറൻസിൽ, ദൈവം കൂടെയുണ്ടെന്നുള്ള റെവറൻസിൽ വിശുദ്ധിയിൽ ജീവിക്കാം. അതിനുള്ള കൃപയും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജഡം നമ്മളെ പല കാര്യങ്ങളും ചിന്തിപ്പിക്കും, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്, ബ്ലാസ്ഫമസ് ആയിട്ടുള്ള തോട്ട്സ്, ഓരോ ചിന്തകളൊക്കെ മനസ്സിൽ വരുമ്പോൾ ഈശോയുടെ പീഡാസഹനവുമായിട്ട്, പീഡാസഹനത്തിലൂടെ കർത്താവ് എനിക്ക് വേണ്ടിയാണ് പീഡാസഹനത്തിലൂടെ കടന്നു പോയത്, എനിക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ ആ റിപ്രോച്ചസ്, നമ്മുടെ മനസ്സിൽ വരുന്ന തോട്ട്സ് അത് ഈശോയിലേക്ക് ഇടുക. എന്നിട്ട് ഈശോയുടെ ക്ഷതങ്ങളിലൂടെ ആ സൗഖ്യം മനസ്സിലേക്ക് സ്വീകരിക്കുക, ആത്മാവിലേക്ക് സ്വീകരിക്കുക. മൈൻഡിലാണെങ്കിൽ കർത്താവ് വെച്ച ആ മുൾക്കിരീടമില്ല, ആ മുൾക്കിരീടത്തിലേക്ക് നമ്മുടെ തോട്ട്സിനെ സമർപ്പിക്കുക. അങ്ങനെ ആ കൃപ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുക, ആ കൃപയിൽ നിലനിന്ന് ജീവിക്കുക. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. You are a temple of God. God bless you.